പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉറവിടങ്ങളിലേക്ക് പ്രാർത്ഥനാപൂർവം ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. യോഹന്നാന്റെ സുവിശേഷം പഠിക്കാൻ ദൈവം നമുക്ക് തരുന്ന മറ്റൊരവസരത്തെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചന പഠനത്തിലേക്ക് കടക്കാം. ബൈബിൾ പഠിക്കാൻ നിങ്ങൾ ഓരോരുത്തരും കാണിക്കുന്ന താല്പര്യത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനം പഠിക്കുമ്പോൾ നമ്മൾ രണ്ട് സ്ഥലങ്ങളിലാണെങ്കിലും നമ്മൾ രണ്ട് സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഇത് പഠിക്കുന്നതെങ്കിലും നമ്മൾ ആത്മാവിൽ ഐക്യപ്പെട്ടാണ്, ആത്മാവിൽ ഒരിടത്തായിരുന്നാണ്, ആത്മാവിൽ ഒന്നായിരുന്നാണ് പഠിക്കുന്നത്. അതുകൊണ്ട് വചനം പഠിക്കുന്ന എല്ലാവരോടും ആത്മാവിൽ ഐക്യപ്പെട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് കർത്താവിൻ്റെ മുമ്പാകെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ ഏറ്റവും മനോഹരമായ അധ്യായങ്ങളിലാണ്. 13-ാം അധ്യായത്തിൻ്റെ ആരംഭ വാക്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. ഇന്ന് ഞാൻ ആ വാക്യങ്ങളിൽ ചിലത് തന്നെ ഒരിക്കൽ കൂടി ധ്യാനിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ ഇന്ന് വായിക്കുന്നത് 4-ാമത്തെ വാക്യം മുതൽ ഞാൻ ഒരിക്കൽ കൂടി വായിക്കുകയാണ്. കുറേ അധികം കാര്യങ്ങൾ അവിടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അത്താഴത്തിനിടയിൽ അവൻ എഴുന്നേറ്റ് മേലങ്കി മാറ്റി ഒരു തുവാലയെടുത്ത് അരയിൽ കെട്ടി. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഏതാനും മണിക്കൂറുകൾ കഴിയുമ്പോൾ യേശുവിൻ്റെ വസ്ത്രങ്ങൾ പട്ടാളക്കാർ ഉരിഞ്ഞു മാറ്റും. യേശുവിൻ്റെ വസ്ത്രങ്ങൾ പട്ടാളക്കാർ അങ്ങനെ ഉരിഞ്ഞു മാറ്റുന്നതിന് മുമ്പ് സ്വമേധയാ യേശു തൻ്റെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി ദാസൻ്റെ വസ്ത്രം ധരിച്ച് താൻ എളിമയുടെ മൂർത്തീഭാവമാണ് എന്ന സത്യം ശിഷ്യന്മാർക്ക് മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അവൻ അനന്തരം ഒരു താലത്തിൽ വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകാനും അരയിൽ ചുറ്റിയിരുന്ന തൂവാല കൊണ്ട് തുടയ്ക്കാനും തുടങ്ങി. അവൻ ശിമയോൻ പത്രോസിൻ്റെ അടുത്തെത്തി. പത്രോസ് അവനോട് ചോദിച്ചു, കർത്താവേ, നീ എൻ്റെ കാൽ കഴുകുകയോ? യേശു പറഞ്ഞു, ഞാൻ ചെയ്യുന്നതെന്തെന്ന് ഇപ്പോൾ നീ അറിയുന്നില്ല, എന്നാൽ പിന്നീട് അറിയും. പത്രോസ് പറഞ്ഞു, നീ ഒരിക്കലും എൻ്റെ പാദം കഴുകരുത്. യേശു പറഞ്ഞു, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്കെന്നോടുകൂടെ പങ്കില്ല.
ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, എങ്കിൽ എൻ്റെ പാദങ്ങൾ മാത്രമല്ല കരങ്ങളും ശിരസും കൂടി കഴുകണമേ. യേശു പ്രതിവചിച്ചു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്. അതായത് ഇവിടെ കർത്താവ് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ നമ്മുടെ കത്തോലിക്ക അപ്പസ്തോലിക വിശ്വാസത്തിൽ നമ്മൾ പിൻപറ്റുന്ന 3 കൂദാശകളെക്കുറിച്ചുള്ള പ്രതിപാദനം കാണാൻ കഴിയും. പത്രോസ് പറയുകയാണ്, കർത്താവേ, എൻ്റെ പാദം മാത്രമല്ല ദൈവമേ, നീയെ എൻ്റെ കരങ്ങളും ശിരസും കൂടി നീ കഴുകണമേ. അപ്പോൾ ഈശോ പറയുകയാണ്, കുളി കഴിഞ്ഞ ആളുകളാണ് നിങ്ങൾ. കുളി കഴിഞ്ഞവൻ്റെ പാദങ്ങൾ മാത്രം കഴുകിയാൽ മതി. അതെന്തിൻ്റെ സൂചനയാണ്? ആ കുളി സൂചിപ്പിക്കുന്നത് മാമോദീസായെയാണ്. നിങ്ങൾ മാമോദീസ സ്വീകരിച്ചവരാണ്. നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ ആത്മാവ് നീതീകരിക്കപ്പെട്ടതാണ്. അങ്ങനെ നീതീകരിക്കപ്പെട്ട ആത്മാവ് മാമോദീസ സ്വീകരിച്ച ആത്മാവാണ്. അപ്പോൾ ഒരു കൂദാശയായി. ഇനി അങ്ങനെ മാമോദീസ സ്വീകരിച്ച ആ ആത്മാവിനെ വീണ്ടും ഒരിക്കൽ കൂടി മാമോദീസ നടത്തേണ്ടതില്ല. പിന്നീട് ജീവിതത്തിൽ പറ്റുന്ന കളങ്കങ്ങളും പാപങ്ങളും കറകളും ഒരു മനുഷ്യൻ കുമ്പസാരമെന്ന അടുത്ത കൂദാശയിലൂടെ, ഈ പാദം കഴുകുന്ന ആ കർമ്മം സൂചിപ്പിക്കുന്ന കുമ്പസാരമെന്ന കൂദാശ സ്വീകരിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കൂദാശ കൂടിയുണ്ട്. കാല് കഴുകുന്നത് മറ്റൊരു പ്രതീകാത്മകമായ അർത്ഥത്തിലാണ്. നമുക്കറിയാം, ഇവിടെ പുതിയ നിയമത്തിൻ്റെ ആരാധന സ്ഥാപിക്കപ്പെടുകയാണ്. പുതിയ നിയമത്തിൻ്റെ ആരാധന സ്ഥാപിക്കപ്പെടുമ്പോൾ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതന്മാരെ കൂടി ഓർഡൈൻ ചെയ്യേണ്ടതുണ്ട്, അഭിഷേകം ചെയ്യേണ്ടതുണ്ട്. പഴയ നിയമത്തിൽ സമാഗമ കൂടാരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായി അവിടെ അനുഷ്ഠിക്കേണ്ട ആരാധനാവിധികളെല്ലാം തീരുമാനിക്കപ്പെട്ടതിന് ശേഷം മോശ അഹറോനെയും പുത്രന്മാരെയും പുരോഹിതന്മാരാക്കി മാറ്റുന്നതെങ്ങനെയാണെന്ന് നമ്മൾ വായിച്ചിട്ടുണ്ട്. അഹറോൻ്റെയും പുത്രന്മാരുടെയും പാദങ്ങൾ മോശ പാത്രത്തിൽ വെള്ളമെടുത്ത് പാദങ്ങൾ കഴുകിക്കൊണ്ടാണ് അഹറോനെയും പുത്രന്മാരെയും പുരോഹിതന്മാരായി അഭിഷേകം ചെയ്തത്. അപ്പോൾ ഇത് ഈശോ ശിഷ്യന്മാരുടെ പാദം കഴുകുന്നത് പുതിയ നിയമ പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനമായി കണക്കാക്കപ്പെടുന്നു.
വിശുദ്ധ കുർബാന എന്ന പുതിയ നിയമ ആരാധന ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട അതേ രാത്രിയിൽ പാദങ്ങൾ കഴുകുക എന്ന കർമ്മത്തിലൂടെ യേശു പൗരോഹിത്യം സ്ഥാപിച്ചു എന്നതും നമ്മൾ ഈ ഭാഗത്ത് നിന്ന് വായിച്ചെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ 3 കൂദാശകളെന്ന് പറഞ്ഞത് ഏതൊക്കെയാണ്. ഒന്ന്, കുളി, മാമോദീസ. 2, പാദം കഴുകുക അഥവാ കുമ്പസാരം. 3, പാദം കഴുകുക അഥവാ പൗരോഹിത്യ സ്ഥാപനം. അങ്ങനെ ഈശോ പറയുകയാണ്, നിങ്ങൾ ഓൾറെഡി നീതീകരിക്കപ്പെട്ടവരാണ്, നിങ്ങളെ കാല് കഴുകിയാൽ മതിയാവും. അപ്പോൾ ഈ സമയത്ത് പത്രോസ് പറയുകയാണ്, കർത്താവേ, അവിടുന്ന് എൻ്റെ കരങ്ങളും ശിരസും കൂടി കഴുകണമേ. അപ്പോൾ ഈശോ പറയുന്നു, കുളി കഴിഞ്ഞവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതുള്ളൂ, അവൻ ശുചിയാവും, മുഴുവൻ ശുചിയായിരിക്കും. നിങ്ങളും ശുദ്ധിയുള്ളവരാണ്, എന്നാൽ എല്ലാവരുമല്ല. തന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ആരാണെന്ന് അവൻ അറിഞ്ഞിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അവിടെയും യൂദാസിനെ ഈശോ പരാമർശിക്കുന്നു, നിങ്ങൾ എല്ലാവരും ശുദ്ധിയുള്ളവരല്ല, നിങ്ങളെല്ലാവരും മാമോദീസ ആചാരമെന്ന നിലയിൽ സ്വീകരിച്ചവരാണെങ്കിലും നിങ്ങൾ ഹൃദയം കൊണ്ട് എന്നോട് എല്ലാവരും ഐക്യപ്പെട്ടിട്ടില്ല. യൂദാസ് എന്നിൽ നിന്ന് അകലെയാണ്, അവൻ എന്നെ ഒറ്റിക്കൊടുക്കും എന്ന സൂചനയും കർത്താവ് നൽകുന്നു. നമ്മൾ ഈ ഭാഗത്തും അതുപോലെ തന്നെ അല്പസമയം കഴിയുമ്പോൾ കർത്താവ് യൂദാസിനെ കുറിച്ച് വീണ്ടും പറയുന്നുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കടക്കാം. ഇങ്ങനെ ഈ കർമ്മം നിർവഹിച്ചതിന് ശേഷം യേശു അവരെ പഠിപ്പിക്കുകയാണ് എന്താണ് വിശുദ്ധ കുർബാനയുടെ ജീവിതം എന്ന്, കുർബാന സ്വീകരിക്കുന്നത് എന്തിനാണ് എന്ന്. നമുക്കറിയാം, നമ്മൾ പലതവണ ഓർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ യോഹന്നാൻ 6 പഠിച്ചപ്പോൾ അത് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞിരുന്നു. അതായത് ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഈ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. Flesh profits nothing, flesh is useless. ഏത് ശരീരം? നമ്മുടെ ശരീരം എന്തിനുപകരിക്കുന്നില്ല? ക്രിസ്തു നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന സ്നേഹപൂർണതയിലെത്തുന്നതിന്, ക്രിസ്തുവിൻ്റെ സ്വഭാവം ജീവിക്കുന്നതിന്, യേശുവിനെ പോലെ ആകുന്നതിന്, ദൈവിക സ്വഭാവത്തിൽ പങ്കുചേരുന്നതിന് ഈ ശരീരം നമ്മളെ സഹായിക്കുന്നില്ല. പാപത്തിലേക്ക് നമ്മളെ വലിച്ച് താഴേക്ക് കൊണ്ടുപോകുന്നത് ഈ ശരീരമാണ്. ഈ ശരീരത്തിൽ റോമർ 7 പറയുന്നത് പോലെ ഈ ശരീരത്തിൽ അവയവങ്ങളിൽ പാപമുണ്ട്. അതാണ് ഈശോ പറയുന്നത്, ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന നീതിയുടെ നിലവാരം, സ്റ്റാൻഡേർഡ് ഓഫ് റൈച്ചിയസ്നെസ്, അത് പൂർത്തീകരിക്കുന്നതിന് ഈ ശരീരം, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ബയോളജിക്കൽ ബോഡി ഉപകരിക്കുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകളാണ് ആത്മാവും ജീവനും. ഏതാണ് ആ വാക്കുകൾ? യോഹന്നാൻ 6 യേശു ആ വാക്കുകൾ പറഞ്ഞത് കുർബാനയെക്കുറിച്ചുള്ള വാക്കുകളാണ്. എന്താണ് ആ വാക്കുകൾ? എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം പാനം ചെയ്യണം എന്നതാണ് ആ വാക്കുകൾ. അപ്പോൾ നിങ്ങളുടെ ശരീരം എൻ്റെ നീതി ജീവിക്കുന്നതിന് അപര്യാപ്തമായതുകൊണ്ട് ആ നീതി ജീവിക്കാൻ സഹായിക്കുന്ന ജീവനുള്ള എൻ്റെ ജീവനുള്ള ദൈവിക ജീവനുള്ള എൻ്റെ ശരീരം ഞാൻ നിങ്ങൾക്ക് തരും, അത് നിങ്ങൾ ഭക്ഷിക്കണം, പാനം ചെയ്യണം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ആ വാക്കുകൾ ഏറ്റെടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ആത്മാവും ജീവനും കിട്ടുന്നത്. എന്തിനുള്ള ആത്മാവും ജീവനും? യേശുവിൻ്റെ ജീവിതം ജീവിക്കാനുള്ള, യേശുവിനെ പോലെ ആകാനുള്ള ആത്മാവും ജീവനും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ കർത്താവ് പറയുകയാണ്, അപ്പോൾ ഈ കുർബാന സ്വീകരിക്കുന്നതിലൂടെ നിങ്ങൾ എന്നെപ്പോലെയാകണം, ദാസൻ്റെ നിലവാരത്തിലേക്ക് താഴാൻ തയ്യാറാകണം, അഹന്തയുടെ ഔന്നത്യങ്ങളിൽ നിന്ന് ദാസൻ്റെ താഴ്മയിലേക്ക് ഊർന്നിറങ്ങാൻ അനായാസമായ മെയ്വഴക്കമുള്ളവരായി നിങ്ങൾ മാറണം. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനാവാൻ മനസ്സുള്ളവനാകണം. നിങ്ങൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ സദാ താല്പര്യമുള്ളവരാകണം. നിങ്ങൾ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. പരസ്പരം ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ മുന്നിട്ട് നിൽക്കണം. നിങ്ങളെക്കാൾ മുതിർന്നവരെ നിങ്ങൾ ശകാരിക്കരുത്. ഇങ്ങനെ അപ്പോസ്തലന്മാർ പിന്നീട് പറയുന്ന അനേക ഉപദേശങ്ങളുടെ ആകത്തുകയാണ് ക്രിസ്തുവിൻ്റെ ജീവിതം. 1 മൈൽ ദൂരം പോകാൻ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ 2 മൈൽ ദൂരം പോകണം. ശത്രുവിനെ സ്നേഹിക്കണം. വായ്പ വാങ്ങാൻ ഇച്ഛിക്കുന്നവൻ്റെ അടുത്തുനിന്ന് ഒഴിഞ്ഞു മാറരുത്. ശത്രുവിന് വിശക്കുമ്പോൾ ഭക്ഷിക്കാനും ദാഹിക്കുമ്പോൾ കുടിക്കാനും കൊടുക്കണം. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നു അങ്ങനെ നിങ്ങൾ അവരോട് പെരുമാറണം. ഗിരിപ്രഭാഷണം മുഴുവനാണ് യേശു നമ്മളിൽ നിന്ന് വിഭാവനം ചെയ്യുന്ന ജീവിതം, നിലവാരം, നീതി. ആ നീതി ജീവിക്കാൻ നിങ്ങൾക്ക് ഞാൻ തരുന്ന സഹായമാണ് എൻ്റെ ശരീരം. അപ്പം നിങ്ങളങ്ങനെ എൻ്റെ ശരീരം ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ എന്നെപ്പോലെ ആകണം. അതാണ് ആ നിർദ്ദേശങ്ങളാണ് നമ്മളിനി തുടർന്നുള്ള വാക്യങ്ങളിൽ വായിക്കുന്നത്. എന്തൊക്കെയാണത്? വായിക്കാം. വാക്യം 12 മുതൽ, അവരുടെ പാദങ്ങൾ കഴുകിയതിന് ശേഷം അവൻ മേലങ്കി ധരിച്ച് സ്വസ്ഥാനത്തിരുന്ന് അവരോട് പറഞ്ഞു, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങളെന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. അത് ശരി തന്നെ, ഞാൻ ഗുരുവും കർത്താവുമാണ്. നിങ്ങളുടെ കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണം. എന്തെന്നാൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ യോഹന്നാൻ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ് വിശുദ്ധ കുർബാനയുടെ ജീവിതം എന്ന് കാണിച്ചു തരികയാണ്. എന്താണ് വിശുദ്ധ കുർബാനയുടെ ജീവിതം?
ഇത് ഈശോ പറയുന്ന ഈ ജീവിതമാണിത്. ഞാൻ നിങ്ങൾക്ക് ചെയ്തതുപോലെ നിങ്ങളും ചെയ്യേണ്ടതിന് ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനുമല്ല. ഈ കാര്യങ്ങളറിഞ്ഞ് നിങ്ങളത് ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. കുർബാന അർപ്പിക്കുക എന്നത് മാത്രമല്ല, കുർബാനയുടെ ജീവിതം നയിക്കുകയും ചെയ്താലേ ക്രിസ്തുവിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ശിഷ്യരായി നമ്മൾ മാറുകയുള്ളൂ. ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. നിങ്ങളെല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം. എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തി എന്ന തിരുവെഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഇവിടെയും യൂദാസിനെക്കുറിച്ചുള്ള പരാമർശം യേശു നൽകുകയാണ്. അല്പം കൂടി കഴിയുമ്പോൾ അത് കുറച്ചുകൂടെ വിശദീകരിക്കും. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെയാണ് സ്വീകരിക്കുന്നത്, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഇനി അടുത്ത 21 മുതലുള്ള ഭാഗം, സത്യത്തിൽ 18 മുതലുള്ള ഭാഗം യൂദാസിനെ കുറിച്ചാണ്. അത് 21 മുതൽ വായിക്കാം. ഇത് പറഞ്ഞപ്പോൾ യേശു ആത്മാവിൽ അസ്വസ്ഥനായി. അവൻ വ്യക്തമായി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോൾ ഇത് കൃത്യമായിട്ട് പറഞ്ഞു. ഈ നേരത്തെ പരോക്ഷമായി 2 പ്രാവശ്യം പറഞ്ഞു ഒറ്റിക്കൊടുക്കുന്നതിനെക്കുറിച്ച്. ഇപ്പോൾ ഈശോ വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോൾ ഈ സമയത്ത് ശിഷ്യന്മാർക്കൊരു ആശയക്കുഴപ്പമുണ്ടായി. അതായത് ഈ 12 പേരിൽ ഒരാൾ യേശുവിനെ ഒറ്റിക്കൊടുക്കും. അതാരാണെന്ന് അവർക്കറിയില്ല. അവൻ ആരെപ്പറ്റി പറയുന്നു എന്നറിയാതെ ശിഷ്യന്മാർ ആകുലചിത്തരായി പരസ്പരം നോക്കി. സ്വാഭാവികമാണ്, അതാരെക്കുറിച്ചാണ്? ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവൻ്റെ വക്ഷസിലേക്ക് ചാരിക്കിടന്നിരുന്നു. അതായത് നമുക്കറിയാം, നിലത്തിരുന്നാണ് അവർ പെസഹാ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ ഒരു സ്ലാൻഡിങ്, ഇങ്ങനെ ചാരി, ഇടത്തെ കൈമുട്ടിങ്ങനെ കുത്തി ചാരിയിരുന്ന് അങ്ങനെയാണ് ചാരിക്കിടന്ന്, അങ്ങനെയാണ് അവരുടെ ഒരു ബോഡി പോസ്ചർ, ശരീരഭാഷ അങ്ങനെയാണ്. അപ്പം അങ്ങനെ വരുമ്പോഴേക്കും വലതുവശത്തിരിക്കുന്ന ആളുടെ ശിരസ് യേശുവിൻ്റെ ഹൃദയത്തോട് ചേർന്നാണ് വരുന്നത്. അങ്ങനെയാണ് ആ പൊസിഷൻ പോകുന്നത്. അപ്പോൾ യേശുവിൻ്റെ വലത്തുവശത്ത് സ്വാഭാവികമായിട്ടും യോഹന്നാനാണ്. ഇടത്തുവശത്ത് ആരാണ്? ഞാൻ വിചാരിക്കുകയാണ് അത് യൂദാസായിരുന്നുവെന്ന്, ഇടത്തുവശത്ത് യൂദാസായിരുന്നുവെന്ന്. അപ്പോൾ ചോദിക്കുകയാണ്, ഇതാരാണ്, ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കുന്നത്? പത്രോസ് യോഹന്നാനോട് പറയുകയാണ്, യേശുവിൻ്റെ അടുത്ത് വലതുവശത്ത് ചേർന്നിരിക്കുന്ന യോഹന്നാനോട് പറയുകയാണ്, ചോദിക്കുക. ശിഷ്യന്മാരിൽ യേശു സ്നേഹിച്ചിരുന്നവൻ അവൻ്റെ വക്ഷസിലേക്ക് ചാരിക്കിടന്നിരുന്നു. ശിമയോൻ പത്രോസ് അവനോട് ആംഗ്യം കാണിച്ചു പറഞ്ഞു, അവൻ ആരെപ്പറ്റി പറയുന്നു എന്ന് ചോദിക്കുക. യേശുവിൻ്റെ വക്ഷസിൽ ചേർന്ന് കിടന്നുകൊണ്ട് യോഹന്നാൻ, ആ പ്രിയ ശിഷ്യൻ, ചോദിച്ചു, കർത്താവേ, ആരാണത്? അപ്പം നമ്മൾ ഓർക്കണം, ഇത് ഉച്ചത്തിലല്ല ചോദിക്കുന്നത്. യേശുവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് കിടന്നുകൊണ്ട് യോഹന്നാൻ പതുക്കെയാണ് ചോദിച്ചത്, കർത്താവേ, അതാരാണ്, ആരാണത്? അവൻ പ്രതിവചിച്ചു, യേശു പ്രതിവചിച്ചു. ഈശോയും ഉറക്കെയല്ല പറഞ്ഞത്, പതുക്കെ പറയുകയാണ്, അപ്പക്കഷണം മുക്കി ഞാൻ ആർക്ക് കൊടുക്കുന്നുവോ അവൻ തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ ഐഡൻറ്റിറ്റി അറിയാൻ പോവാണ്. അവൻ അപ്പക്കഷണം മുക്കി ശിമയോൻ സ്കറിയോത്തയുടെ മകൻ യൂദാസിന് കൊടുത്തു. അപ്പോൾ ഈ വിവരം യൂദാസാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന് ഇപ്പോൾ യേശുവിനും യോഹന്നാനും അറിയാം. ഇപ്പോൾ ഇനി അത് പതുക്കെ അടുത്ത ശിഷ്യന്മാരിലേക്ക് പതുക്കെ ഫ്രം മൗത്ത് ടു മൗത്ത് അതിങ്ങനെ വ്യാപിക്കും. പെട്ടെന്ന് 12 പേരിലേക്കും അടുത്ത 11 പേരിലേക്കും അതെത്തും, അടുത്ത 10 പേരിലേക്കും അതെത്തും, യൂദാസാണ് ഒറ്റിക്കൊടുക്കുന്നതെന്ന്. അതിനു മുമ്പ് യേശു യൂദാസിനെ ആ ആൾക്കൂട്ടത്തിൻ്റെ ശത്രുതയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്. അതാണ് അടുത്ത വാക്യം. അപ്പകഷണം സ്വീകരിച്ചതിനെ തുടർന്ന് സാത്താൻ അവനിൽ പ്രവേശിച്ചു. യേശു അവനോട് പറഞ്ഞു, നീ ചെയ്യാനിരിക്കുന്നത് വേഗം ചെയ്യുക. അതെന്തിനാണ് അപ്പോൾ അങ്ങനെ പറഞ്ഞത്? പെട്ടെന്ന് യൂദാസിനെ അവിടുന്ന് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ടാണ്. കാരണം യോഹന്നാൻ ഇപ്പോൾ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞു, അത് യൂദാസാണെന്ന്. അപ്പകഷണം മുക്കി ആർക്ക് കൊടുക്കുന്നോ അവനാണെന്ന് യോഹന്നാന് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത ശിഷ്യന്മാരിലേക്ക് അത് വ്യാപിക്കും, അത് പരക്കും. അവർ യൂദാസിനെ ചിലപ്പോൾ എങ്ങനെയാണ് യൂദാസിനോട് പെരുമാറുക എന്നറിഞ്ഞുകൂടാ. അവിടെ യൂദാസിനോടുള്ള കരുതലാണ് ഈശോ കാണിക്കുന്നത്. വേഗം വേഗം നീ ചെയ്യാനുള്ളത് പോയി വേഗം ചെയ്യുക, തിടുക്കത്തിൽ അവനോട് പറയുകയാണ്. എന്നാൽ ഭക്ഷണത്തിനിരുന്നവരിൽ ആരും അവനിതെന്തിന് പറഞ്ഞു എന്നറിഞ്ഞില്ല. മറ്റേ വിവരം ഇങ്ങോട്ട് പാസ് ചെയ്യാൻ തുടങ്ങുന്നേ ഉള്ളൂ. പണസഞ്ചി യൂദാസിൻ്റെ പക്കലായിരുന്നതിനാൽ നമുക്ക് തിരുനാളിന് ആവശ്യമുള്ളത് വാങ്ങുക എന്നോ ദരിദ്രർക്ക് എന്തെങ്കിലും കൊടുക്കുക എന്നോ ആയിരിക്കാം യേശു അവനോട് ആവശ്യപ്പെട്ടതെന്ന് ചിലർ വിചാരിച്ചു. അപ്പകഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തുപോയി. അപ്പോൾ രാത്രിയായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈശോ പെട്ടെന്ന് യൂദാസിനെ സേവ് ചെയ്തു. സേവ് ചെയ്യുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, നീ ചെയ്യാനിരിക്കുന്നത് പോയി യൂദാസ് വേഗം ചെയ്യുക.
അപ്പോൾ യൂദാസ് തിടുക്കത്തിൽ അവിടുന്ന് പുറത്തേക്ക് പോയി. അപ്പോൾ അയാൾ ആ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ കൂടെ ഇരുന്ന അപ്പസ്തോലന്മാർക്ക് മനസ്സിലായില്ല എന്തിനാണിപ്പോൾ അവനെ പുറത്തേക്ക് വിട്ടത്. അവർ ചിന്തിച്ചു, തിരുനാളിന് ആവശ്യമുള്ള എന്തെങ്കിലും വാങ്ങുക. പണസഞ്ചി യൂദാസിൻ്റെ കയ്യിലായിരുന്നു. അപ്പോൾ പണം ചെലവഴിക്കുന്നത് യൂദാസാണ്. അപ്പോൾ ഈശോ യൂദാസിനോട് എന്തെങ്കിലും നമുക്ക് അത്യാവശ്യമുള്ളത് വാങ്ങുക എന്നാവാം പറഞ്ഞത്, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലും കൊടുക്കുക. അതായത് ഈശോ പണം ഉപയോഗിച്ച രണ്ട് കാര്യങ്ങൾ. എന്തിനു വേണ്ടി പണം ഉപയോഗിച്ചു? ഒന്ന്, ആവശ്യമുള്ളത് വാങ്ങാൻ, ആഗ്രഹമുള്ളത് വാങ്ങാനല്ല, അത്യാഗ്രഹമുള്ളത് വാങ്ങാനല്ല, മോഹിപ്പിക്കുന്നതെല്ലാം വാങ്ങാനല്ല, ആവശ്യമുള്ളത് വാങ്ങാൻ. എന്തിനാണ് ഒരു വിശ്വാസിക്ക് പണം? ആവശ്യമുള്ളത് വാങ്ങാൻ. രണ്ടാമത്തെ കാര്യം, ദരിദ്രന് കൊടുക്കാൻ. എന്തിനാണ് വിശ്വാസിക്ക് പണം? ആവശ്യമുള്ളത് വാങ്ങാനും അർഹിക്കുന്നവന് കൊടുക്കാനും പാവപ്പെട്ടവന് കൊടുക്കാനും. ഈ രണ്ട് കാര്യങ്ങൾക്കാണ് നമുക്ക് പണം വേണ്ടത്. ഒന്ന്, ആവശ്യമുള്ളത് വാങ്ങാൻ, ആവശ്യമുള്ളത്. രണ്ട്, ആവശ്യക്കാരന് കൊടുക്കാൻ. അപ്പോൾ അങ്ങനെയാണെന്നവർ വിചാരിച്ചു. യൂദാസ് പുറത്തു പോയി. യോഹന്നാൻ മനോഹരമായിട്ട് ആ ഭാഗം ഇങ്ങനെ പറയുകയാണ്, അപ്പോൾ രാത്രിയായിരുന്നു. ഒരു മനുഷ്യൻ്റെ അകത്തും പുറത്തും ഇരുട്ടാവുന്ന എത്രയോ സങ്കടകരമായ ഒരു നിമിഷമാണത്. ഒരു മനുഷ്യൻ്റെ അകത്തും പുറത്തും രാത്രി. ക്രിസ്തു എന്ന പ്രകാശത്തെ തല്ലിക്കെടുത്തി പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ഒരു മനുഷ്യൻ്റെ ഉള്ളു മുഴുവൻ ഇരുട്ടായി. അയാൾ പുറത്തെ ഇരുട്ടിലേക്കും ഇറങ്ങിപ്പോയി. അകത്ത് ഇരുട്ടുള്ളവന് പുറത്തിരുട്ടാണ്, അകത്ത് വെളിച്ചമുള്ളവന് പുറത്ത് വെളിച്ചമാണ്. അതായത് ഈ പുറത്തെ കാര്യങ്ങളൊക്കെ സ്വാധീനിക്കപ്പെടുന്നത് അകത്തെ സാഹചര്യം അനുസരിച്ചാണ്. അകം പ്രകാശം നിറഞ്ഞതാണെങ്കിൽ പുറമേ എല്ലാം പ്രകാശമായിരിക്കും. അതാ ഈശോ പറഞ്ഞ, നിങ്ങളുടെ കണ്ണ് പ്രകാശമുള്ളതാണെങ്കിൽ നിങ്ങൾക്കെല്ലാം പ്രകാശമായിരിക്കും. അതായത് ഒരു അവബോധം പ്രകാശിച്ചവന്, അകത്ത് വിശ്വാസം പ്രകാശിച്ചവന്, അകത്ത് സ്നേഹം പ്രകാശിച്ചവന്, അകത്ത് ദൈവം പ്രകാശിച്ചവന് വെളിയിലെല്ലാം പ്രകാശമാണ്, എല്ലായിടത്തും പ്രകാശമാണ്. കുറ്റങ്ങളൊന്നും കാണാനില്ല, നെഗറ്റീവൊന്നും കാണാനില്ല, എല്ലായിടത്തും സന്തോഷമാണ്, എല്ലായിടത്തും നന്മയാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഒരു മനുഷ്യനുണ്ടാവുന്നത് ഈ അകത്ത് പ്രകാശമുള്ളപ്പോഴാണ്. എന്നാൽ അകത്തൊരാൾക്ക് ഇരുട്ടാണെങ്കിലോ എല്ലായിടത്തും പ്രശ്നം, എല്ലാവർക്കും കുറ്റം, എല്ലാം പ്രശ്നം, ഒന്നിലും ഒരു നന്മ കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാവുന്നത്. പ്രിയപ്പെട്ടവർ, ഈ പണം കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണ് ഒറ്റുകാരനായി മാറിയത്. ഒരു സൂചന മാത്രമൊന്ന് ധ്യാനിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ പണം നല്ലതാണ്, മോശമല്ല. പക്ഷേ ബൈബിൾ വളരെ വളരെ ഗൗരവത്തോടെ നമ്മളെ എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ് ധനത്തിൻ്റെ വിനിമയം.
Money is a good servant but a bad master എന്ന് പറയാറുണ്ട്. Money is a good servant but a bad master. നല്ല ഒരു ദാസനാണ്, വളരെ മോശപ്പെട്ട യജമാനനാണ്. അതുകൊണ്ട് പണം, ധനം യജമാനനാവാൻ സമ്മതിക്കരുത്. ധനം നമ്മളാണ് ഉപയോഗിക്കേണ്ടത്, ധനം നമ്മളെയല്ല ഉപയോഗിക്കേണ്ടത്. നമ്മൾ പണത്തിൻ്റെ പുറകെ പോവുകയല്ല, പണം നമ്മുടെ പുറകെ വരികയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ധനം വിശ്വസ്തതയോടെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ക്ഷണം കൂടി ഈ വചനം നമുക്ക് നൽകുന്നുണ്ട്. ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ധനം വിശ്വസ്തതയോടെ, സത്യസന്ധതയോടെ കൈകാര്യം ചെയ്യാൻ ദൈവം നമ്മളിൽ നിന്നത് ആവശ്യപ്പെടുന്നുണ്ട്. ഈ പണം കൈകാര്യം ചെയ്യുന്നവർ എപ്പോഴും യൂദാസാകാനുള്ള, ഒറ്റുകാരാവാനുള്ളൊരു സാധ്യത അവശേഷിക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. 13-ാം അധ്യായം ഇനി ഒരു 2 ഭാഗം കൂടിയുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല അനുഗ്രഹമുള്ളൊരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. നിങ്ങളുടെ വീട്ടിൽ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, മക്കൾ എല്ലാവരോടും എൻ്റെ സ്നേഹാന്വേഷണം അറിയിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെ നേരിട്ട് കാണുന്നില്ലെങ്കിലും നിങ്ങളെ ഞാൻ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നുണ്ട്. ദൈവമെല്ലാം അനുഗ്രഹമാക്കി മാറ്റും. യേശുവിനെ പോലെയാവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.